ആരും അറിയാതെ പോകുമായിരുന്ന കുറേ രചനകൾ കണ്ടെത്തിയിട്ട് പുസ്തകങ്ങളാക്കുന്ന ഒരു പെൺകൂട്ടായ്മ വരുന്നു. 60 സ്ത്രീകളുടെ 60 പുസ്തകങ്ങളാണ് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. പെണ്ണില്ലം എഴുത്തിടം എന്ന പേരിൽ സ്വന്തം പ്രസാധക സംരംഭം ആരംഭിച്ചിരിക്കുകയാണ് ഈ സ്ത്രീ കൂട്ടായ്മ.
ഒറ്റയ്ക്കിരുന്നപ്പോൾ എഴുതിയതാണ് പല വരികളും. ആത്മവിശ്വാസക്കുറവ് കൊണ്ട് വെളിച്ചം കാണാതിരുന്നവ. കൂട്ടമായിരുന്നപ്പോൾ പലരും എഴുത്തുകൾ പൊടി തട്ടിയെടുത്തു. അങ്ങനെ പുസ്തകരൂപത്തിലായത് 60 പേരുടെ 60 രചനകൾ. കണ്ണൂരിലെ ഇരട്ടിയിൽ വിരലിലെണ്ണാവുന്നവർ ചേർന്ന് തുടങ്ങിയതാണ് കൂട്ടായ്മ. ശാസിച്ചും തെറ്റുതിരുത്തിയും നേതൃത്വം നൽകിയത് രാജി അരവിന്ദ്. ഇന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ളവരുണ്ട് പെണ്ണില്ലമെന്ന എഴുത്തുകൂട്ടായ്മയിൽ.
ഞങ്ങൾ താച്ചി എന്നുള്ളൊരു വാട്സപ്പ് കൂട്ടായ്മയായിരുന്നു രൂപീകരിച്ചത്. പക്ഷേ ആ പുസ്തകത്തിന് ഞങ്ങൾ പെണ്ണില്ലം എന്നുള്ളൊരു പേര് കൊടുത്തു. അതാണ് ഇത് പെണ്ണില്ലം ആയിട്ട് ഞങ്ങൾ ആദ്യത്തെ പുസ്തകം ഇതാണ്. അപ്പോൾ 20 പേരിൽ നിന്നുള്ളത് അത് 40 പേരാക്കി ഞങ്ങൾ വളർത്തി. അതിലെ എഴുത്തുകാരാണ് ഇപ്പോൾ ഈ ഇരിക്കുന്നതൊക്കെ.
അങ്കനവാടി ടീച്ചർ മുതൽ വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥിനികളും വരെ.
60 വനിതാ എഴുത്തുകാരുടെ 60 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് പെണ്ണില്ലം എഴുത്തിടം പബ്ലിക്കേഷൻസ് എന്ന പേരിൽ ഞങ്ങൾ തന്നെ പബ്ലിഷിംഗ് രംഗത്തേക്ക്, പ്രസാധക രംഗത്തേക്ക് വരികയും ഞങ്ങളുടെ പേരിൽ തന്നെയാണ് അത് പുറത്തിറക്കുന്നത്. അതിൻ്റെ പ്രകാശന വേദി ഷാർജയിൽ നടക്കാനിരിക്കുന്ന, ഈ വരുന്ന നവംബറിൽ നടക്കാനിരിക്കുന്ന ഷാർജ ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിൽ തന്നെ ചെയ്യണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ബാലസാഹിത്യം മുതൽ ജ്യോതിഷം വരെ നീളുന്ന ബഹുമുഖ വിഷയങ്ങളാണ് പുസ്തകങ്ങളിൽ ഉള്ളടക്കം.
നമ്മുടെ ഈ പുതിയ പുസ്തകത്തിൽ സൈക്കോളജി ഉൾപ്പെടെ ജ്യോതിഷം, മരുന്നുകളെക്കുറിച്ച്, രോഗങ്ങളെക്കുറിച്ച് ലേഖനങ്ങളുണ്ട്. കൊച്ചുകുട്ടികൾക്ക് പോലും പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ലേഖനങ്ങൾ, കഥകൾ, കവിതകൾ, യാത്രാ വിവരണങ്ങൾ, നോവലുകൾ, അങ്ങനെ വിവിധ മേഖലകൾ കൂട്ടിയിണക്കിക്കൊണ്ടാണ് എഴുതുന്നത്.
ഇതിനോടകം തന്നെ 3 പുസ്തകങ്ങൾ മറ്റു പബ്ലിക്കേഷനുകളുമായി സഹകരിച്ച് പുറത്തിറക്കിയിട്ടുണ്ട്. സ്വന്തം പബ്ലിക്കേഷൻ ആരംഭിക്കുന്നതോടെ കൂടുതൽ പേരുടെ രചനകൾ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുമെന്ന സന്തോഷത്തിലാണ് പെണ്ണില്ലം. 24 തൃശൂർ.